തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവുണ്ടായതുകൊണ്ടാണ് ശബത്തുണ്ടായത്. ശബത്ത് കർത്താവിന് വേണ്ടിയുള്ളതല്ല, കർത്താവാണ് ശബത്തിന്റെ ആൾ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ, അവിടെ പുരോഹിതന്മാർ ശബത്തിനെ പറ്റി വലിയ കാര്യങ്ങൾ പറയാം. ശബത്തിൽ പുരോഹിതൻ്റെ വസ്ത്രത്തിൻ്റെ ബട്ടൺസ് ഇടുന്നത് പോലും പാപമാണ്. ബട്ടൺസ് ഇടുന്ന ഒരു ജോലിയായിട്ട് അവർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പാപത്തെപ്പറ്റി നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനതീതമായിട്ടാണ് കർത്താവ് അതിന് ശബ്ദ ശബ്ദത്തിനെ ലഘൂകരി ലഘൂകരിക്കുകയല്ല, ന്യായപ്രമാണത്തെ കവിയുന്ന നീതിയാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. ന്യായപ്രമാണത്തെ കവിയുന്ന നീതി, ശബത്തിനെ ധിക്കരിക്കുകയല്ല, അതിനെ കവിയുന്ന ഒരു നീതിയാണ് യേശുവിൻ്റെ നീതി. ശബത്തിന് ശബത്തിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. എന്നാൽ യേശുവാണ് ടോപ്പ്, യേശുവാണ് പ്രയോറിറ്റി, യേശുവാണ് ഉന്നതൻ. അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ സമാധാന പ്രഭുവാണ്. യേശുവാണ് എല്ലാറ്റിനും എല്ലാമുള്ളത്. മറ്റേതെങ്കിലും കാര്യങ്ങളിൽ മുറുകെ പിടിച്ച് ഇരിക്കുന്നെങ്കിൽ ഈ വചനത്താൽ നിങ്ങൾ യേശു നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന്, യേശു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വന്ന്, യേശു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ, യേശു നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റിയായി തീരുമ്പോൾ ഇതിനെല്ലാം അതിജീവിക്കുന്ന ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, മറ്റ് നൂലാമാലകളിൽ ഒതുങ്ങിക്കൂടുന്ന ജനത്തിന് യേശുവിനാൽ സ്വാതന്ത്ര്യം ലഭിച്ച ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യാതെ ആ സ്വാതന്ത്ര്യം യൂസ്ഫുള്ളാക്കി തീർക്കുവാൻ ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം കൃപ ചെയ്യണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിവിധ തരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ജോലി ചെയ്യുന്നവർ, എല്ലാവരുടെ മേലും കൃപ ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശബത്തിനതീതമായ ദൈവത്തിൻ്റെ ശക്തി, സൗജന്യമായ രക്ഷ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഏത് നിയമപ്രശ്നങ്ങൾക്കും അതീതമായി ദൈവത്തിൻ്റെ കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാണ്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.